ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ രാവിലെ നമ്മുടെ പണികളൊക്കെ തുടങ്ങിയാണ്. പണികൾ തുടങ്ങുമ്പോൾ ഇന്നലെ എനിക്ക് പനിയായിരുന്നെന്ന് പറഞ്ഞില്ലേ, പനിയൊക്കെ ഒന്ന് റെഡിയായി, പനി കുറഞ്ഞ്. ചുമ പക്ഷെ ഒരു രക്ഷയില്ല, മാറണില്ല, എന്താന്ന് അറിഞ്ഞൂടാ. ചുമച്ച് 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 ഇതിവിടെയൊക്കെ നീര് വീണ്. എന്നാലും ചെറിയൊരു കുറവ് ചുമക്കുണ്ട്. അപ്പോൾ ദേ നമ്മൾ അടുക്കളയിലെ പണികളൊക്കെ തുടങ്ങിയേക്കാണ്. പക്ഷേ ഇന്ന് അടുക്കളയിലെ പണിക്ക് എനിക്ക് അച്ഛനും മോനും കട്ട സപ്പോർട്ടായിട്ട് സഹായത്തിനുണ്ട്. ഒരാൾ ദേ ഇവിടെ നിന്ന് തേങ്ങ ഒതിക്കുന്നുണ്ട് കേട്ടോ. സുധപ്പനാണ് തേങ്ങ ഒതിക്കണത്. ഒരാൾ ദേ കുളിക്കാൻ പോയേക്കണേണ്. കുളിച്ച് വന്നിട്ട് അടുക്കളയിൽ കറികളൊക്കെ അച്ഛൻ വെച്ചോളാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ സുനിച്ചേട്ടനും കൂടി ഉള്ളായിരുന്നു ഇന്ന് ഭയങ്കര സഹായമാണ്. അപ്പോഴേക്കും ഞാൻ എൻ്റെ അടുക്കളയിലെ പതിവ് പോലുള്ള പണികളൊക്കെ ചെയ്ത് വെച്ച് അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ റെഡിയാക്കാന്ന് ഓർത്ത് പണികളൊക്കെ കടന്നുകൊണ്ടിരിക്കണേണ്. അപ്പം എങ്ങനെയാണ് ഇന്നലെ രാത്രിക്ക് എന്തൊരു മഴയായിരുന്നെന്ന്, ഇവിടെ ഭയങ്കര മഴയായിരുന്നു. എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടായിരുന്നാ. ഭയങ്കര മഴയും വെള്ളവും വെള്ളക്കെട്ടും ഭയങ്കര സീനായിരുന്നു രാത്രി. എന്താണെന്ന് വെച്ചാൽ രാത്രി ചുമയായതുകൊണ്ട് ഞാൻ കുറേ സമയം എഴുന്നേറ്റിരുന്നതുകൊണ്ട് മഴയൊക്കെ അറിയാറായി. അതൊക്കെയാണ് നമ്മുടെ അതേ രാവിലത്തെ നമ്മൾ വിശേഷങ്ങളൊക്കെ തുടങ്ങാൻ പോണേന്ന്. സുധപ്പൻ അവിടെ നിന്ന് തേങ്ങ ഒതിക്കണ്ട കേട്ടോ. സുധു ഷർട്ട് ഇട്ടിട്ടില്ല, അത് കാരണം സുധുവിനെ കാണിക്കല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ നമ്മുടെ ക്യാബേജ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ക്യാബേജും ക്യാരറ്റും പച്ചമുളകും ഒക്കെ കൂടി നമ്മുടെ ഈ ചോപ്പറിലാണ് ഇട്ട് അരിഞ്ഞേക്കണം. അത് കാരണം നല്ല സുഖമായിട്ട് ഇനി കൊത്തി കൊത്തി അരിയണ്ടല്ലോ എന്നോർത്ത്. പിന്നെ ചോറും വെള്ളമൊക്കെ ഇന്ന് പൂരിയാണ് കേട്ടോ. പൂരിയും കറി എന്തെന്നാവോ, സാമ്പാർ വെക്കാന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ പറയണ്ടായി ഒരു മസാലക്കറി വെച്ചാലാന്നും പറഞ്ഞുകൊണ്ടാണ് ആള് കുളിക്കാൻ പോയത്. പോയി വന്നിട്ട് നമുക്ക് നോക്കാം എന്ത് കറിയാണ് വെക്കണേന്ന്. എന്നോട് ഇത് ഇത്രയും ഒരുക്കി വെച്ചിട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നിസ്സാര പണികളൊക്കെ പോയി ചെയ്തോ, ബാക്കി ഞാൻ അടുക്കള ചെയ്തോളാം എന്ന് പറഞ്ഞത് കൊണ്ട് ഞാനപ്പോൾ ഞാൻ ഒതുക്കി വെക്കാതെ അല്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കും. ഒരു ദിവസം ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ അടുക്കള കൊടുത്തിട്ടുണ്ടെങ്കിൽ മുഴുവനും കൂടി ചെയ്തോന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ദേഷ്യം പിടിക്കും. അപ്പം ഞാനോർത്ത് നമുക്കായാലും അങ്ങനെ തന്നെയല്ലേ, എല്ലാ പണികളും നമ്മൾ ഒറ്റക്ക് ചെയ്യുമ്പോൾ നമുക്ക് അത്ര വലിയ സന്തോഷമൊന്നും കിട്ടൂലല്ലോ. അപ്പം ഞാനോർത്ത് കുറച്ചങ്ങോട്ട് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അരിഞ്ഞും പിടിച്ചൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം ചെയ്യാൻ എളുപ്പമല്ലേ. അപ്പോൾ ഓർത്ത് എന്നാൽ പിന്നെ അവിയലുണ്ടാ മറ്റേ അവിയലിന്ന് ക്യാബേജ് ഉണ്ടാക്കാനായിട്ട് എല്ലാം റെഡിയാക്കി വെക്കാം. അപ്പോഴാണ് സുധപ്പനോട് ഞാൻ ഒരു തേങ്ങ പൊതിച്ച് തന്നാൽ ഞാൻ വേഗം തേങ്ങയും ചിരകിയൊക്കെ കൊടുക്കും. സുധു അമ്പലത്തിൽ പോയിട്ടൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രാവിലത്തെ പരിപാടികൾ ഇനി കളവിടണം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. സുനിച്ചേട്ടനും കൂടി പോയി വരട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ഹായ്.
അതേ സാമ്പാറിന്റെ പരിപാടി, സാമ്പാറാണ് കേട്ടോ വെക്കണത്. ഞാൻ വിചാരിച്ച് മസാല മറ്റേ മസാലക്കറി ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പേ അതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ഇന്ന് സാമ്പാറാണ് വെക്കണത്, നാളെ വെക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ദേ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഓണത്തിന്റെ മുന്നോടിയായിട്ടുള്ള കറിവേപ്പുകളൊക്കെ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. സാമ്പാർ, ക്യാബേജ്.
കുറച്ച് നേരത്തെ ഞങ്ങൾ തുടങ്ങി.
അതെ കുറച്ച് നേരത്തെ തന്നെ ഞങ്ങൾ ഇന്നത്തേക്ക് റെഡിയാക്കി കഴിക്കാനാണ് നേരത്തെ ഉണ്ടാക്കി ഇന്നത്തേക്കുള്ളതാണ്.
ഇത് ഓണത്തിനല്ലേ, ഇന്നത്തേക്കുള്ള.
അപ്പോൾ ഓണത്തിന് സുനിച്ചേട്ടന് ഇതൊന്നും വെച്ച് തരാൻ പറ്റൂല, തിരക്കായിരിക്കുമല്ലോ അമ്പലത്തിൽ. അപ്പം അത് കാരണം വരാൻ പറ്റൂല. അപ്പോൾ സുനിച്ചേട്ടൻ്റെ സ്പെഷ്യൽ ഇപ്പോഴേ ഞങ്ങൾ രണ്ട് വീട്ടിലത്തേക്കുള്ളത് റെഡിയാക്കണേന്ന്, രണ്ട് വീട്ടിലത്തേക്കാക്കി റെഡിയാക്കണേണ്ടത്.
ചായക്കും ഇപ്പോഴത്തേക്കുള്ളതാണ്.
ഉച്ചക്കലത്തേക്കുള്ളത് ചായക്ക് പൂരി സാമ്പാറും, ഉച്ചക്കലത്തേക്ക് സാമ്പാറും. ഇത് തീർന്നില്ലെങ്കിൽ വൈകുന്നേരത്തേക്ക് സാമ്പാർ തീരുമായിരിക്കും അല്ലേ? തീരും, വേഗം തീരും. ഉച്ചയാകുമ്പോഴും സാമ്പാർ സാധാരണ തീരാറുണ്ട്, തികയാറില്ല.
അതെ, തികയാറില്ല.
അപ്പൊ കുറച്ച് വെക്കുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അധികമായിട്ടുണ്ടെങ്കിൽ ഒരു വില ഉണ്ടാവൂലല്ലോ.
ഇന്നിപ്പോ ഒരു യൂട്യൂബിൽ കണ്ട ഒരു വെറൈറ്റി സാമ്പാറാണ് നമ്മൾ പരീക്ഷിക്കാൻ നോക്കണല്ലേ.
അതെ, ഇത്രയും ദിവസം ഇത്രയും നാളും ചെയ്തിരുന്ന സ്വന്തം സ്വന്തം സാമ്പാറായിരുന്നു.
ഇത്ര നാളും വെച്ചാണ് സദ്യ സാമ്പാർ എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം പഴയടത്തിൻ്റെ ഒരു യൂട്യൂബ് ഉണ്ടായിരുന്നു. അവർ ഈ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ വെളിച്ചെണ്ണയിൽ വറുത്തൊക്കെയാണ് അത് ചെയ്യുന്നത്. നല്ല രസമാണ്, കണ്ടിട്ട് നല്ല രസമാണ്. അധികം ഐറ്റംസും ഇല്ല,
അതിൽ കൂ കൂട്ടിയിട്ട് എങ്ങനെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പറഞ്ഞുതരാം.
അധികം ഐറ്റംസും ചേർക്കുന്നില്ല.
അപ്പൊ എന്നെ എനിക്ക് പനിയായതുകൊണ്ടും ചുമയായതുകൊണ്ട്,
ഓ, കാലത്ത് തന്നെ വിളിച്ച ചേച്ചിക്ക് പനിയാണെന്ന് പറഞ്ഞു.
പനിയാണെന്ന് ഇന്നലെ അറി പനിയായിരുന്നു ഇന്നലെ അറിയാം.
പനിയായിരുന്നട്ടാ
അപ്പൊ രാവിലെ തന്നെ ഇതൊക്കെ ചെയ്തു തന്നോളാന്ന് ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
രാവിലെ അതായിരുന്നു നേരത്തെ എഴുന്നേറ്റല്ലേ, നേരത്തെ എഴുന്നേറ്റ് ഇതൊക്കെ എല്ലാം റെഡിയാക്കി വെച്ച്.
ഉം. ഉം.
അപ്പോൾ കഞ്ഞിവെള്ളം ഉണ്ടോ, കഞ്ഞി വെച്ചപ്പോൾ കഞ്ഞിയൊക്കെ വെച്ച് ഞാൻ കഞ്ഞിയും വെള്ളമൊക്കെ ആക്കി. ഇനി ഞാനൊന്ന് പോയി മുറ്റം അടിച്ചിട്ട് കുളിച്ച് വരുമ്പോഴേക്കും കുഞ്ചന്റെ സാമ്പാർ റെഡി.
ഉം.
സുതപ്പൻ അമ്പലത്തിലൊക്കെ പോയി വന്ന് നിൽക്കണേട്ടാ. സുധുവിന്റെ പണിയൊക്കെ ആ ഇനി പൂവരിയണം.
എനിക്കിനി പൂവരിയാനുണ്ട്.
അമ്പലത്തിൽ പോയി വന്നു. ഇനി ഞങ്ങൾ കളവിട്ട് ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. അപ്പൊ സാമ്പാർ വെക്കണത് സുതപ്പൻ കാണിച്ചു തരും എങ്ങനെയാണ് സ്പെഷ്യൽ സാമ്പാർ വെക്കണേന്ന്. അതിന് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലേ ഏട്ടാ?
ഉം.
പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്.
ആ, മറ്റേ സ്റ്റിക്കുണ്ട്.
ഏഹ് ആ എടുത്തരാം.
ആ,
അപ്പൊ ബാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് കുഞ്ചേട്ടനോട് ചോദിച്ച് തന്നെ നോക്കാം.
സാമ്പാർ
ബാ.
ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണ്, അല്ലാതെ എനിക്കറിയില്ല.
ആ സാരില്ല, യൂട്യൂബിൽ കണ്ടാലും ചേട്ടൻ ചേട്ടൻ്റെതായ രീതികൾ നമ്മൾ യൂട്യൂബിൽ കണ്ടല്ലോ ഓരോ കൂട്ടങ്ങൾ പഠിക്കണത്. ഓരോരുത്തരുടെ വീഡിയോകൾ കണ്ടാണ് ഞാനൊക്കെ എല്ലാം ചെയ്യണത്. ഓരോരുത്തരുടെ വീഡിയോകൾ കണ്ടും പിന്നെ രണ്ടമ്മമാരോടും ചോദിച്ചിട്ടൊക്കെയാണ്. അമ്മമാരോട് ചോദിക്കണ പോലെ തന്നെ നമുക്കൊരറിവാണല്ലോ അതും. അപ്പൊ അതുപോലെ ഇന്ന് സാമ്പാർ വെക്കാൻ പോണേ. അപ്പൊ സാമ്പാറിന്റെ ഘട്ടങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് മുഴുവനും കാണിച്ചു തരൂലെങ്കിലും ചെയ്തേക്കണ രീതികളൊക്കെ കാണിച്ചു തരാം. നമുക്ക് വാ കാണിച്ചു തരാം.
എന്താണ് ചെയ്യണത്?
കഷ്ണങ്ങൾ വേവിക്കല്ലെന്ന് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വഴറ്റിയെടുക്കുക, വഴറ്റിയെടുക്കണം.
വർ വഴ
എല്ലാ കഷ്ണങ്ങളും അതിൽ വഴറ്റി അവസാനം സാമ്പാർ പൊടിയൊക്കെ ചേർത്ത് അങ്ങനെ ഒരു വെറൈറ്റി സാമ്പാറാണ് കണ്ടത്. നോക്കാം അല്ലേ.
ഉം. എന്നിട്ടാണ് ക്യാബേജിനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് തുടങ്ങിയല്ലേ?
ക്യാബേജ് ഇപ്പുറത്തായിക്കൊണ്ടിരിക്കുന്നത് അല്ലേ.
ഉം. അല്ല, അത് ഫുള്ളിടൂലേ?
ആ,
ക്യാബേജിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കണ്ട. അപ്പൊ ക്യാബേജിനുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടാ
അതുപോലെ ഇപ്പുറത്തെ കഷ്ണങ്ങൾ വെളിച്ചെണ്ണയിൽ വാടിക്കഴിഞ്ഞു അല്ലേ.
എല്ലാം ഇട്ടാ.
എല്ലാ കഷ്ണങ്ങളും വാടി.
ഉം.
ഇനി പൊടികൾ മിക്സ് ചെയ്യുക അതിലേക്ക്.
അപ്പൊ ഈ ഇതിലോട്ട് ഇനി പൊടികളൊക്കെ
അതിൽ വേറെ പൊടിയില്ല.
ഉം.
അപ്പോൾ നമ്മളെ കഷ്ണങ്ങളൊക്കെ ഏകദേശം വഴറ്റി വന്നിട്ടുണ്ട്. പിന്നെ പൊടിയിട്ടൊന്നുകൂടി വഴറ്റാം നമുക്കല്ലേ.
എന്തൊക്കെ പൊടിയാണ്?
സാമ്പാർ പൊടി, ലേശം മഞ്ഞളും മല്ലിപ്പൊടി, കായം, എല്ലാ പൊടികളും ചേർത്തൊന്ന് കഷ്ണം ഡ്രൈ ആക്കി എടുക്കാം.
ഇളം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുളി ഒഴിക്കുമല്ലേ?
അത് കഴിഞ്ഞിട്ടാണ് പുളിയൊക്കെ ഒഴിക്കുക.
അപ്പൊ ഉണ്ടല്ലോ ഇന്നലത്തെ പൊരിഞ്ഞ മഴയിൽ നമ്മുടെ കളത്തിന്റെ കുറേ ഭാഗങ്ങളെ കടന്നു പോയിരുന്നു. അപ്പൊ ദേ നമുക്കമ്മ അടിപൊളിയായിട്ട് കളത്തിന്റെ ആ മുകളിൽ കുറേ മണ്ണും ചാണകവും ഒക്കെ ഇട്ട് മെഴുകി നല്ല അടിപൊളി സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടാ. ആ ഇഷ്ടികയുടെ ഭാഗത്തു നിന്നൊക്കെ ഈ വശത്തു നിന്ന് വെള്ളമൊക്കെ കുത്തി ഒലിച്ചപ്പോഴേക്കില്ലേ എല്ലാം പോയി, ആകെ പ്രശ്നമായി. പക്ഷെ ഇപ്പൊ നോക്കിയേ പിന്നെ ഇത് വൈകുന്നേരം ആകുമ്പോ സെറ്റാവും. ഇനിയിപ്പൊ മഴ വന്നാലും പ്രശ്നമില്ല, കാരണം ചുറ്റും ചാണകമൊക്കെ മെഴുകി കളം കാണിച്ചാ ദേ കണ്ട നല്ല സൂപ്പറായില്ലേ ഇപ്പൊ.
ഉം.
ഇനി നമുക്ക് കള കളിടാ കളിടണമെങ്കിൽ ഞാൻ പൂ ഇത് എന്തായാലും കുളിക്കണേക്ക് മുമ്പ് ഇതൊന്ന് റെഡിയാക്കിയിട്ട് കുളിക്കാന്നോർത്ത്. അപ്പൊ ഇത് സുധുവിനകത്തൊരാൾ വിളിക്കണ്ട്, സാമ്പാറിന്റെ പരിപാടി അവിടെ നടക്കണ്ടല്ലോ.
ഉം.
എന്നാ ചെന്നോ, ഞങ്ങൾ ഞാനിനി കുളിച്ച് വന്ന് കളമൊക്കെ ഇടട്ടെ കേട്ടാ.
അപ്പൊ അതേ പൊടികളൊക്കെ ഇട്ടിട്ടാ അത് തന്നെ പുളി ഒഴിക്കണം അല്ലേ?
ആ പിന്നെ പുളി പിഴിഞ്ഞാൽ ഒഴിക്കാം. ഒഴിച്ച് കഴിഞ്ഞാൽ ഈ പരിപ്പ് ആദ്യം ആയിട്ടുണ്ട്, അതിൽ തേങ്ങ ചേർക്കാറായിട്ടുണ്ട്.
ഇതെന്താ ഇത്? ഉം. ദേ സാമ്പാർ പുളിയൊക്കെ ഒഴിച്ച് ഇനി എന്ത് ചെയ്യും ഇതിലോട്ട്?
ഇനി പരിപ്പ്
പരിപ്പ് ഇപ്പൊ തന്നെ ഇടുമോ? പിന്നെ പരിപ്പിടാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതേ ഇതുമായിട്ടാ ഇതിലോട്ട് ഇനി തേങ്ങയുടെ തേങ്ങ കൊത്തി.
തേങ്ങ കൂടി ചേർത്ത് കഴിഞ്ഞാൽ ക്യാബേജൊക്കെ അല്ലേ,
ഉം. ഇതിലെന്തിട്ടാണ്? ജീരകവും
ജീരകവും തേങ്ങ വേറൊന്നും ചെയ്തിട്ടില്ല, ചുമ്മാ ഇട്ടിട്ട്.
തേങ്ങ അത് ഇളക്കണം. ഇതിന്റെ പണി ഏകദേശം കഴിഞ്ഞല്ലേ?
കഴിഞ്ഞാൽ അതിന് പൂരി ഉണ്ടാക്കാം.
ഉം. അപ്പൊ ആ മഞ്ഞ കളർ വരാനാ?
മഞ്ഞൾ മഞ്ഞപ്പൊടി ലേശം ചേർക്കാം.
ഉം.
ഹലോ, അപ്പൊ ദേ നമ്മുടെ ഇന്നത്തെ കളവിടൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് കളവെന്ന് പറയണോട്ടാ. ഇന്ന് ആരാണെന്ന് എല്ലാവരും കമന്റ് ചെയ്യണോട്ടാ. ഇന്നത്തെ കളം ആരാണ് ഇട്ടേന്ന് ഞാൻ പറയണില്ല, ഞാനാണോ സുധു ആണോ സുൻസേട്ടനാണോ ഇട്ടേന്ന് എല്ലാവരും പറയണം. നമ്മുടെ കളവും പുതിയ കളത്തിന്റെ തറയും, തറ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ തറ ആ മഴ പെയ്ത് ഒലിച്ചു പോയത് നന്നായി ഇപ്പൊ. കാരണം കുറച്ചും കൂടി നല്ലൊരു തറ, നല്ല കുറച്ചും കൂടി സെറ്റായിട്ടുള്ളൊരു തറ. ഇനിയിപ്പോൾ ഇത് മാറ്റണ്ട, നമ്മുടെ ഓണം കൊള്ളേണ്ട ദിവസം വരെയും ഇനി വേറെ മാറ്റമൊന്നും വേണ്ട, ഇതിൽ തന്നെ കളവിട്ടാൽ മതി എന്ന് പറഞ്ഞ് അമ്മ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായ കുടിക്കാം. അവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അച്ഛനും മോനും കൂടി മേശപ്പുറത്തൊക്കെ എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഈ കളവിട്ടത് ആരാണെന്ന് എന്തായാലും പറയണോട്ടാ. നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ ദേ നമ്മുടെ സാമ്പാറും പൂരിയൊക്കെ ഇവിടെ റെഡിയായി. ദേ അച്ഛനും മോനും കഴിക്കാൻ ഇരുന്ന് ഇരുന്ന് വെള്ളിയൊക്കെ വന്നു തുടങ്ങി എനിക്ക്. അപ്പോൾ എങ്ങനെയുണ്ട് സുധു സാമ്പാർ?
അടിപൊളി.
സൂപ്പറാണ്, കിടുവാണ് സുധു.
ഉം.
ഞാനിപ്പോൾ ഞാനിപ്പോഴാണ് ഓർത്തത്, സുധപ്പനൊരു വ്യത്യസ്തമായിട്ട് എപ്പോഴും സാമ്പാറുണ്ടാക്കുമ്പോൾ സുധു പറയാറുണ്ട് അച്ഛൻ എന്തെങ്കിലും വ്യത്യസ്തത വ്യത്യസ്തത, അതാണല്ലേ അച്ഛൻ ആ വ്യത്യസ്തത കണ്ടുപിടിച്ചത്. അപ്പോൾ വ്യത്യസ്തത കണ്ടുപിടിച്ച്
അച്ഛൻ മനസ്സ് തങ്ക മനസ്സ്.
സോപ്പ്.
ഏഹ് കഴിഞ്ഞ ദിവസം അമ്മ മനസ്സായിരുന്നു. ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അമ്മ മനസ്സ്, അച്ഛൻ ചെയ്യുമ്പോൾ അച്ഛൻ മനസ്സാണ്. അപ്പോൾ ദേ ഇനി ഞങ്ങൾ ചായ കുടിക്കാൻ പോണേ കേട്ടാ. അപ്പം ഇനി കുടിച്ച് ചായയൊക്കെ കുടിച്ച് പോകാം. അപ്പം നമ്മുടെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോണേന്. കൊച്ചു വീഡിയോ വലിയ വീഡിയോ ആണെന്നൊന്നും അറിയാൻ പാടില്ല, ഞാനിനി എഡിറ്റ് ചെയ്യുമ്പോഴേ അറിയാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ നമ്മൾ നിർത്താൻ പോണേ. അടുത്ത നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.